നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ കുറച്ച് തുളസിയിലയാണ് ഈ എടുത്തിരിക്കുന്നത് കേട്ടോ. തുളസിയിലയൊക്കെ ആണെങ്കിൽ എല്ലാവരുടെയും വീടുകളിലും ഉള്ളതാണല്ലോ. അപ്പം ഈ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കപ്പെടാതെ എത്തുന്ന അതിഥികളാണ് കൊതുകുകൾ, ഈച്ചകൾ, അതുപോലെ പൊടിയീച്ചകൾ. ഇതെല്ലാം രാത്രി കറണ്ട് പോയാൽ പിന്നെ നമ്മൾ പെട്ടു. മൂളിപ്പാട്ടും പാടി കുത്തലുമായി കറണ്ട് വരുന്നത് വരെ ആയിരിക്കും അവരുടെ കലാപരിപാടികൾ. അപ്പം ഈ കൊതുക് ഇത്തിരി കുഞ്ഞന്മാരാണെങ്കിലും ഡെങ്കിപ്പനി മുതൽ പലതരം അസുഖങ്ങളാണ് ഇവർ പരത്തുന്നത്. അപ്പം ഇവരെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന കെമിക്കൽസൊക്കെ അടങ്ങിയ കൊതുകുതിരികളും ഒക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും നമ്മൾ തികച്ചും നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന കൊതുക് നിവാരണ മാർഗങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളിന്നിവിടെ ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈച്ചകളെയും പൊടിയീച്ചകളെയൊക്കെ തുരത്താൻ പറ്റിയ നല്ലൊരു home റെമഡിയാണ് കേട്ടോ. തുളസിയിലേക്കൊപ്പം ഞാൻ വിക്സും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാത്രത്തിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കാം. അതിലേക്ക് നമ്മുടെ തുളസിയില ഇതുപോലെ കൈകൊണ്ടൊന്ന് പിച്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് ഇതിൻ്റെ ആ ഒരു സത്തെല്ലാം ഇറങ്ങി വരണം. അപ്പോൾ ഇത് ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ തുളസിയുടെ സത്തെല്ലാം ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നിന്ന് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ആ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഈ തുളസിയില ഇതിൽ തന്നെ കിടക്കണം കേട്ടോ. ഈ തണുക്കുന്നോടം വരെ തുളസിയില എടുത്ത് മാറ്റരുതേ. അപ്പം നന്നായിട്ട് തണുത്ത ശേഷം നമുക്ക് നോക്കാം. ഈ വെള്ളം തണുത്ത ശേഷം നമുക്ക് ഈ ഇല കൈ കൊണ്ടെടുത്ത് ഇതുപോലൊന്ന് മാറ്റാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ എടുത്തു വെച്ച വിക്സ് ആണ്. അപ്പോൾ ഇതാ ഇത്രത്തോളം വിക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ വിക്സ് ഈ വെള്ളത്തിൽ നന്നായിട്ട് നമുക്കൊന്ന് അലിയിച്ച് എടുക്കണം. അപ്പോൾ ഇച്ചിരി പാടായിരിക്കും, അതുകൊണ്ട് തന്നെ നല്ലതുപോലൊന്ന് ഇളക്കി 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 നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നമ്മളിത് സ്പ്രേ ബോട്ടിലിലേക്ക് ആക്കാനുള്ളതാണ്. അപ്പം അരിച്ചെടുക്കണം എങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിപ്പം ഞാൻ സ്പ്രേ ബോട്ടിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയാം. ഞാനിപ്പം ഇവിടെ ഈച്ചകളെ ഒന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന്. അപ്പം നമ്മൾ എപ്പോഴും kitchen ഇൽ ഇതുപോലുള്ള ഈച്ചകളും പൊടിയീച്ചകളും ഒക്കെ വരാനുള്ള സാഹചര്യം കഴിവതും ഒഴിവാക്കണം. എല്ലാം നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് നമ്മൾ kitchen ഇടണം കേട്ടോ. ഇപ്പം നോക്കിയേ, മുറിച്ച് വെച്ച ഈ സവാളയിൽ എന്തുമാത്രം പൊടിയീച്ചകൾ വന്നിരിപ്പുണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ പ്രത്യേകിച്ച് പച്ചക്കറി ആണെങ്കിലും എന്താണെങ്കിലും തുറന്നിങ്ങനെ വെച്ചിരുന്നാൽ പ്രത്യേകിച്ച് ഈച്ചകൾ ഇത് ഇതുപോലെ ഇങ്ങനെ കൂട്ടമായിട്ട് വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈച്ചകളൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പിന്നെ സൊല്യൂഷൻ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് kitchen സിങ്കും അതുപോലെ തന്നെ kitchen സ്ലാബും എല്ലാം കൗണ്ടർ ടോപ്പ് എല്ലാം നന്നായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ച് ഇടുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള പൊടിയീച്ചകളും കൂവീച്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊയ്ക്കോളും. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ അവയെ തുരത്താവുന്നതാണ് കേട്ടോ. ഇപ്പം മഴക്കാലം ആയി കഴിഞ്ഞാൽ പിന്നെ ഈച്ചയുടെയും പ്രാണികളുടെയൊക്കെ ശല്യം ഭയങ്കര രൂക്ഷമാണ്. അപ്പം ഈ ഒരു രീതിക്ക് നമുക്ക് നാച്ചുറലായിട്ട് ഇവയെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റുവാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. സ്കൂൾ തുറക്കാൻ പോവല്ലേ, അപ്പോൾ സ്കൂൾ തുറക്കുന്നതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സ്കൂൾ തുറക്കാൻ പോകുന്നതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. ബാഗും കുടയും യൂണിഫോമും എല്ലാം എല്ലാവരും വാങ്ങിയോ? വാങ്ങിയ സാധനങ്ങളെല്ലാം എല്ലാവരും ഒന്ന് എടുത്തു വെച്ച് നോക്കുക, എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടോ എന്ന്. നമ്മുടെ കുട്ടികളുടെ കാര്യമല്ലേ, നമുക്കൊരു വീഴ്ചയും വരുത്താൻ പാടില്ല ആ കാര്യങ്ങളിൽ. സാധനങ്ങൾക്കെല്ലാം നല്ല വിലയാണ്. എന്നാലും കുട്ടികളുടെ ബാഗിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളെക്കുറിച്ചാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. വേറൊന്നുമല്ല, വാട്ടർ ബോട്ടിലാണത്. കുട്ടികൾ സ്കൂളിൽ വെച്ച് വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് മാതാപിതാക്കന്മാർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ, അത് മറക്കരുത്. വാട്ടർ ബോട്ടിൽ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിറമോ ഭംഗിയോ ഒന്നുമല്ല, ഗുണനിലവാരമാണ് നമ്മൾ നോക്കേണ്ടത്. സുരക്ഷിതമായ മെറ്റീരിയലിൽ നിർമ്മിച്ചവ വേണം നമ്മൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതായത് കെമിക്കൽ രഹിത വാട്ടർ ബോട്ടിലായിരിക്കണം വാങ്ങേണ്ടത്. ശരിയായ താപനില നിലനിർത്തുന്ന വാട്ടർ ബോട്ടിൽ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇൻസുലേറ്റഡ് വാട്ടർ ബോട്ടിലാണ് അനുയോജ്യം. പ്ലാസ്റ്റിക് ബോട്ടിൽ കഴിവതും ഒഴിവാക്കണം. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണ് കൂടുതൽ ഈട് നിൽക്കുന്നത്. വാട്ടർ ബോട്ടിൽ വൃത്തിയാക്കാൻ എളുപ്പമുള്ളതായിരിക്കണം വാങ്ങിക്കേണ്ടത്. അതുപോലെ സ്കൂൾ ബാഗിൽ പുസ്തകങ്ങളും ബുക്കുകളും മറ്റു പല സാധനങ്ങളും വെക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഭാരം കുറഞ്ഞതും വലിപ്പം കുറവുള്ളതും ആയിരിക്കണം വാങ്ങിക്കേണ്ടത്. അപ്പോൾ വാട്ടർ ബോട്ടിൽ തിരഞ്ഞെടുക്കുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ടിപ്പ് നമ്പർ ത്രീ, ഞാൻ ഇതുപോലൊരു പാത്രം ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മെഴുകുതിരിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ നല്ല മെഴുകുതിരി ഒന്നും വേണമെന്നില്ല, നമ്മൾ കത്തിച്ചിട്ട് ഉരുകി തീർന്ന മെഴുകുതിരി ഉണ്ടാവുമല്ലോ, അത് കൂട്ടുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഗ്രാമ്പുവാണ്. അപ്പോൾ ഇതാ ഇത്രത്തോളം ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ടീസ്പൂണിൽ കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ഒന്ന് ഉരുകി വരുമ്പം ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് മെഴുകുതിരി ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ചെറിയ കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമുക്കിപ്പം ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കിടക്കുന്ന ഈ മെഴുകുതിരിയുടെ നൂല് നമുക്കൊന്ന് എടുത്തു മാറ്റണം. അപ്പം അത് കളയണ്ട കേട്ടോ, നമുക്ക് അതുകൊണ്ടൊരു ഉപകാരമുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നൂലെല്ലാം ഒന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഗ്ലാസ് എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് ഈ മെഴുകുതിരി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം ഈ മെഴുകുതിരിയിൽ ഈ ഗ്രാമ്പു ഇങ്ങനെ നന്നായിട്ടൊന്ന് ചൂടായതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്രാമ്പുവിൻ്റെ സ്മെല്ലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇനി ഞാനിതിലോട്ട് ഒരു സ്പൂൺ കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ കാപ്പിപ്പൊടിയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ നല്ല അടിപൊളി ഒരു സ്മെല്ലാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന നൂലിൽ ഒരെണ്ണം എടുത്തിട്ട് ഇതേപോലെ ഇതിൻ്റെ കറക്റ്റ് നടുഭാഗത്തായിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് വെക്കാം. കറക്റ്റ് നടുഭാഗത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഈ സ്പൂണിൽ ഒന്ന് ഒന്നിങ്ങനെ ചുറ്റി ഒന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉറഞ്ഞു വരണം. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും എടുക്കും ഇതൊന്ന് ഉറഞ്ഞു വരാൻ വേണ്ടിയിട്ട്, കാരണം ഇത്രയും കട്ടിയായിട്ടുള്ളത് ആയതുകൊണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിനി നോക്കാം. ഇപ്പം ഈ മെഴുകുതിരി നന്നായിട്ടൊന്ന് ഉറഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ മുകളിലിരിക്കുന്ന സ്പൂണൊന്ന് മാറ്റിയതിന് ശേഷം ആ തിരി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നീളം കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ സിസർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത് നല്ല ഒരു mosquito repellent ആണ്. home മെയ്ഡായിട്ട് നമ്മൾ ചെയ്തതാണ്. ഈ മഴക്കാലത്ത് സന്ധ്യയാകാറാകുമ്പോഴേക്കും നല്ല കൊതുക് ശല്യമാണ്. അപ്പം നമുക്ക് ഇതുപോലൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൊതുക് ശല്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഉള്ളതാണ്. കോഫി പൗഡറുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഗ്രാമ്പു ഉണ്ട്, പിന്നെ മെഴുകുതിരി ആണെങ്കിൽ എല്ലാവരുടെയും വീടുകളിൽ ഉള്ളതാണ്. അപ്പോൾ നല്ല മെഴുകുതിരി ഒന്നും വേണമെന്നില്ല. നമ്മൾ യൂസ് ചെയ്ത ശേഷം ഉരുകി തീർന്ന മെഴുകുതിരിയെ കൂട്ടുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പം നമുക്ക് ഇതേപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ല ഒരു home റെമഡിയാണ് കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റിയത്. ഇത് എല്ലാ റൂമുകളിലും ഒരുപാട് സമയമൊന്നും കൊണ്ട് ഇത് വെക്കണമെന്നൊന്നുമില്ല. എല്ലാ റൂമുകളിലും ഇതിങ്ങനെ ഒന്ന് കൊണ്ടുവന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് നല്ല കോഫി പൗഡറിൻ്റേതും അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെയൊക്കെ കൂടിയ നല്ലൊരു ഗന്ധമാണ്. അതുപോലെ തന്നെ ഇത് കൊതുകിനത്ര ഇഷ്ടമല്ല ഈ ഒരു സ്മെല്ലെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊതുക് നമ്മുടെ റൂമുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ പുറത്ത് പോയിക്കോളും. ഇതൊന്ന് കത്തിച്ചൊരു കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിൽ പൂർണ്ണമായിട്ടും കൊതുക് ഇല്ലാതായി തീരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മേന്മ എന്ന് പറയുന്നത് ഈ ഒരു മെഴുക് നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാം എന്നുള്ളതാണ്. കാരണം ഇത് കത്തി ഒഴുകിപ്പോകുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഈ പിന്നെ ഗ്ലാസ്സിൽ തന്നെ ഉള്ളത് കൊണ്ട് വീണ്ടും ഇത് മെൽറ്റാക്കിയ ശേഷം തിരിയിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കോഫി പൗഡറും ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിതുപോലെ നല്ല നല്ല videos ഉമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.